Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുന്ന വചനഭാഗം തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതലുള്ള വചനങ്ങളാണ്. എന്താണ് നാം സ്വന്തമാക്കേണ്ടത്? കർത്താവ് നമ്മളോട് പറയുകയാണ്, നീ എന്താണ് ദൈവരാജ്യത്തിന് വേണ്ടി ജീവിക്കാൻ സ്വന്തമാക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നു, തിമോത്തിയോസിന് പൗലോസ് ശ്ലീഹ മകനെ, എൻ്റെ മകനെ എന്ന് ഹൃദയത്തിന് ചേർന്ന വ്യക്തിയാണ്. അതുകൊണ്ട് എൻ്റെ മകനെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത് പറയുകയാണ്, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. ഈ ഒരു വചനം തന്നെ നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. അനേകം സാക്ഷികളുടെ മുമ്പിൽ വെച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. നിയമാനുസൃതം മത്സരിക്കാത്തൊരു കായിക അഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്. ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ അവധാനപൂർവം ചിന്തിക്കണം. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ട കഴിവ് കർത്താവ് നിനക്ക് തരും. എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുക്രിസ്തുവിനെ സ്മരിക്കുക. ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെപ്പോലെ വിലങ്ങുകൾക്ക് വരെ അധീനനാകുന്നത്. എന്നാൽ ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. അതിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണമായ രക്ഷ നേടുന്നതിന് വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. ഈ വചനം വിശ്വാസയോഗ്യമാണ്. നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോടുകൂടെ വാഴും. നാം അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മെയും നിഷേധിക്കും. നാം അവിശ്വസ്തനായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, ഈ രണ്ടാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളിൽ രണ്ട് വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ.
ഒന്ന്, എൻ്റെ മകനെ നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക, രണ്ടിൻ്റെ ഒന്ന്. മറ്റൊരു വചനം ഇപ്രകാരം പറയുകയാണ്, നാം അവനോടുകൂടെ, പതിനൊന്നാമത്തെ വചനം, നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിക്ക് ജീവിക്കാനുള്ള രണ്ട് വചനങ്ങൾ ഇതാണ്. ഒന്ന്, നീ യേശുക്രിസ്തുവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചാൽ നിനക്ക് അവനോടുകൂടെ മരിക്കേണ്ടി വന്നാലും നിന്റെ മരണം അവനോടുകൂടെയായിരിക്കും. നീ അവനോടുകൂടെ മരിച്ചാൽ നീ അവനോടുകൂടെ ഉയർത്തിരിക്കും. അവിടെ ഒരു കണ്ടീഷനാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഇത് നീ ചെയ്താൽ ഇത് നിനക്കുണ്ട്. കർത്താവ് നമ്മളോട് പറയുന്ന അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ചില വചനങ്ങൾ കർത്താവ് പറയും, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും. അത് കർത്താവിൻ്റെ ഒരു ഔദാര്യത്തിൻ്റെ വചനമാണ്. എന്നാൽ ചില വചനങ്ങൾ കർത്താവ് പറയും, നീ വിശ്വസിച്ചാൽ ദൈവമഹത്വം ദർശിക്കും, യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്. അതുപോലാണ് ഇവിടെ ഈശോ പറയുക, നീ കർത്താവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. ഇനി സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ കൈ നീട്ടി കയ്യിലേക്ക് എന്തെങ്കിലും കിട്ടുന്നതാണോ സ്വീകരിക്കുക എന്നർത്ഥം? അല്ല, ഇതെൻ്റെ ഉള്ളിലേക്ക് വരേണ്ട ഒരു കാര്യമാണ്. എൻ്റെ ആത്മാവിന് വേണ്ടിയുള്ള, ആത്മാവിൻ്റെ രക്ഷയാണ് അതിൻ്റെ മെയിൻ പർപ്പസ്. മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ആത്മാവിൻ്റെ രക്ഷയാണ്. എൻ്റെ ഉള്ളിലേക്ക് ഞാൻ സ്വീകരിക്കണം, ഉള്ളിൽ ശക്തിപ്പെടണം, ഉള്ളിൽ ശക്തി സംഭരിക്കണം, മരിക്കണം അവൻ്റെ കൂടെ. അങ്ങനെയെങ്കിൽ ഉള്ളിൽ ശക്തിയില്ലെങ്കിൽ മരിക്കാൻ പറ്റില്ല, രക്തസാക്ഷിത്വ കിരീടം സ്വീകരിക്കാൻ പറ്റില്ല. ആരൊക്കെ രക്തസാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നോ, ആരൊക്കെ ക്രിസ്തുവിൻ്റെ പടയാളിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നോ, അവൻ നിശ്ചയമായും ഉള്ളിൽ കനലുള്ള വ്യക്തിയായിരിക്കണം. ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെ കൃപയുടെ അഗ്നിയുള്ള വ്യക്തിയായിരിക്കണം. ആത്മാവിനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം അവൻ. അതാണ് കൃപാവരത്തിന് ശക്തി സ്വീകരിക്കുക എന്നതുകൊണ്ട് പറയുന്നത്. ഒരു ഉദ്യോഗത്തിനായി ഇനി എന്തിനാ ഈ ശക്തി കിട്ടണ്ടേ? ഉദ്യോഗമാണ്, ഒരു ജോലി വേണം. നമുക്ക് ഏത് ജോലിക്ക് പോകണമെങ്കിലും ഒരു നല്ല ജോലിയാണെങ്കിലും ട്രെയിനിങ് ഉണ്ട്. ഏത് കമ്പനി പ്ലേസ്മെൻറ്റ് കൊടുത്താലും ആ കമ്പനിയിൽ ആദ്യം ചേരണമെങ്കിൽ ആറ് മാസം അല്ലെങ്കിൽ രണ്ട് മാസം ട്രെയിനിങ് നിശ്ചയമാണ്. അപ്പോൾ സ്വർഗം എന്നോട് പറയുകയാണ്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ടെന്ന് ജെറമ്യ ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്നിൽ വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദ്ധതിക്ക് വേണ്ടി എന്നെ സജ്ജമാക്കാൻ ആദ്യം ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കൃപാവരത്തിൽ നിന്ന് ശക്തി ഉള്ളിൽ സംഭരിക്കണം. ഈ ശക്തിയാണ് എന്നെ എന്നെ എൻ്റെ ഉദ്യോഗത്തിന് വേണ്ടി, അല്ലെ എൻ്റെ ജോലിക്ക് വേണ്ടി, അല്ലെ ഞാൻ എത്തിപ്പെടേണ്ട സ്ഥലത്തേക്ക് എന്നെ ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കണം, എന്നെ ഇങ്ങനെ തള്ളിക്കൊണ്ടേയിരിക്കണം. എപ്പോൾ ഈ ജോലി ഇട്ടിട്ട് പോകാൻ ചില ജീവിതങ്ങൾ പറയാറുണ്ട്, കഠിനമായ ജോലിയാണ്, ഭാഷ അറിയത്തില്ല, അന്യദേശങ്ങളിൽ ചെന്ന് കിടന്നിട്ട് കഷ്ടപ്പെടുത്തുകയാണ് അവിടെയുള്ളവർ, ഭാഷ അറിയത്തില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും അവർ പറയും, സിസ്റ്ററെ ഇവിടെ ജീവിക്കുന്നത് എൻ്റെ അമ്മയുടെയും അപ്പൻ്റെയും കണ്ണുനീര്, അവരുടെ കഷ്ടപ്പാട് ഓർക്കുമ്പോൾ ഞാനിത് ഇട്ടിട്ട് പോകാത്തതാ, അല്ലെങ്കിൽ പണ്ടേ ഇട്ടിട്ട് പോകും. അപ്പോൾ അവരെ നയിക്കുന്നത് എന്താണ്? അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം നിറഞ്ഞ കഷ്ടപ്പാടുകൾ. അവർ അവൾക്ക് വേണ്ടി സഹിച്ച സ്നേഹം, ആ കഷ്ടപ്പാടുകൾ അവളുടെ മനസ്സിൽ കിടക്കുക. അതുകൊണ്ട് നേഴ്സായി വിദേശത്ത് ചെന്ന് ഭാഷ അറിയത്തില്ല. അവരൊത്തിരി കഷ്ടപ്പെടുത്തുന്നു, ബുദ്ധിമുട്ടിപ്പിക്കുന്നു. അപ്പോഴും അവളവിടെ പിടിച്ചു നിൽക്കുകയാണ്. അവരെക്കുറിച്ചുള്ള ചിന്ത. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിന് വേണ്ടി മരിക്കാൻ ഒരു കനല് നിന്റെ ഹൃദയത്തിൽ. സ്വർഗം നിനക്കിലൂടെ പ്രാവർത്തികമാക്കേണ്ട ചില ജോലികളുണ്ട്. അത് പൂർത്തിയാക്കാൻ ചങ്കിൽ ഒരു കനല്, അഗ്നി നിറഞ്ഞു കത്തിയാലേ പറ്റൂ. അതാണ് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുക. വിശ്വസ്തരായ ആളുകൾക്ക്. ഇനി അടുത്ത വചനമാണ്, അനേകം സാക്ഷികളുടെ മുമ്പിൽ വച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു, കൃപാവരം കിട്ടുന്നത് എന്തിനാ? അവനോട് കൂടെ മരിക്കാൻ. ചുമ്മാ മരിക്കാനല്ല, അവനോടുകൂടെ മരിച്ച് അവനോടുകൂടെ ഉയർക്കാനാണ്. അപ്പോൾ നീ അവനോടുകൂടെ മരിക്കുന്ന പാതയിലേക്ക് എത്തും മുമ്പ് നിനക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ലാസ്റ്റ് പണിയാണ്. അവനോടുകൂടെ മരിച്ചുയർക്കുന്ന പടി അവസാനത്തെ പടിയാണ്. അപ്പോൾ അതിനു മുമ്പ് നീ ചെയ്യേണ്ട അടുത്ത ജോലി എന്താണെന്ന് ചോദിച്ചാൽ, കൃപ സ്വീകരിച്ചാൽ, കൃപ കിട്ടിയാൽ വെറുതെ ഇരിക്കരുത്. കൃപ സ്വീകരിച്ചാൽ അപ്പോൾ തന്നെ അനേകം സാക്ഷികളുടെ മുമ്പിൽ വച്ച് നീ എന്നിൽ നിന്ന് കേട്ടവ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കാൻ കഴിവുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവരെ പഠിപ്പിക്കുക എന്നല്ല പറഞ്ഞ്, അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ല പറഞ്ഞ, അതൊരു സാധാരണ ജോലി. അതിലും ശ്രേഷ്ഠം അത് ലീഡേഴ്സ് ട്രെയിനിങ്. വലിയ വലിയ തലങ്ങളിലിരിക്കുന്ന ആളുകൾക്ക് ലീഡേഴ്സ് ട്രെയിനിങ് കൊടുക്കാൻ ചുമ്മാ താഴെ കിടക്കുന്ന ഒരു കർഷകനെ കൊണ്ടുപോയി വെക്കാൻ പറ്റില്ല. കർഷകനെ കൊണ്ടുപോയി വെച്ചാൽ ഒന്നും ആകില്ല. അപ്പോൾ നീ സ്വീകരിക്കേണ്ട ശക്തി എന്ന് പറയുന്നത് ചെറിയ ഗ്രേഡിലല്ല, അത് ഹൈ ലെവലിലുള്ള ഗ്രേഡിൽ ശക്തി നീ സ്വീകരിക്കണം. അങ്ങനെ സ്വീകരിച്ചാലേ ലീഡേഴ്സിനെ ട്രെയിൻ ചെയ്യാൻ നിനക്ക് പറ്റൂ. അതാണ് വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കുക. അപ്പോൾ നമുക്കറിയാം, നമ്മളിൽ കർത്താവ് ഒരു കൃപ തന്നാൽ താഴെയുള്ളവർക്കും നമ്മളെ അനുസരിക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കാൻ എളുപ്പമുണ്ട്. ഇവനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുമ്പോൾ ശുശ്രൂഷകളിലൂടെ വചനപ്രഘോഷങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ആളുകൾക്ക് പോയി വചനധ്യാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വചനം പങ്കുവെക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് കുറച്ച് എളുപ്പമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റേഴ്സിനൊരു ധ്യാനം കണ്ടക്ട് ചെയ്യുക അഞ്ച് ദിവസം, അപ്പോൾ അവർ കുറച്ചുകൂടി ഗ്രേഡ് നിൽക്കുന്നു നമ്മൾ ചിന്തിക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ടെൻഷൻ വരും എനിക്ക്. അപ്പോൾ എനിക്കറിയാം കുറേ അധികം ദിവസം പ്രാർത്ഥിക്കണം, കൃപ കൂടുതൽ സ്വീകരിക്കണം. അപ്പോൾ കൃപയുടെ ബലം ഏതാണെന്ന് മനസ്സിലാകുന്നുണ്ടോ? അതാണ് കർത്താവിൻ്റെ വചനം പറഞ്ഞത്, വിശ്വസ്തരായ ആളുകൾക്ക് പകർന്നു കൊടുക്കണം. അപ്പോൾ ഒരു കാര്യം പറ്റും. അങ്ങനെ ഈ ലീഡേഴ്സിനെ ട്രെയിൻ ചെയ്യുമ്പോൾ നിനക്കൊരു കാര്യം ഉണ്ടാകും, ക്ലേശം, കഷ്ടത. അതാണ് യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കണം. നമുക്കറിയാലോ, അതിർത്തിയിൽ നിൽക്കുന്ന ജവാന്മാർക്ക് ഒരുപാട് സഹനമുണ്ട്.
രാജ്യത്തിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്നവർ ഏറെ സഹിക്കേണ്ടി വരും. അവർ അതിർത്തിയിലാണ്, അവർ ഏറെ ജാഗരൂകരായിരിക്കേണ്ടി വരും. സാധാരണ പോലീസുകാരെ പോലെയല്ല അവർ, ആ സാധാരണ പട്ടാളക്കാരെ പോലെയല്ല അവർ. അവരൊക്കെ വലിയ ഏകാഗ്രതയും ജാഗ്രതയും കഷ്ടതയും സഹനവും തീവ്രതയും ഏറെയാണ്, റിസ്ക് ഏറെയാണ്. അപ്പോൾ വചനം പറയുകയാണ്, യേശുക്രിസ്തുവിൻ്റെ നല്ല പടയാളിയാണെങ്കിൽ നീ കഷ്ടപ്പാടുകൾ സഹിക്കണം. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത് വെച്ച ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങൾ തലയിടാറില്ല. അപ്പോൾ എന്താണ് നാലാമത്തെ വചനം? കർത്താവ് ഒരു കൃപ നിനക്ക് തന്നോ? ഇപ്പം നീ കുടുംബജീവിതം നയിക്കുന്ന വ്യക്തിയാണോ? നിന്റെ കൃപ നിന്റെ കുടുംബത്തിൽ നിന്റെ പ്രിയപ്പെട്ടവരെയും ജീവിത പങ്കാളിയെയും നിന്റെ മക്കളെയും യേശുക്രിസ്തുവിൻ്റെ പാതയിലൂടെ നടത്താൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നതാണ്. അതാണ് നിന്റെ കൃപയെങ്കിൽ അവിടെ നീ വേറൊരു വീട്ടിലെ കാര്യം നോക്കാൻ പോകരുത്. വേറെ വീട്ടിലെ കാര്യം നോക്കാൻ പോയാൽ ഇതാണ് പ്രശ്നം. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളുടെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. അപ്പം നമ്മൾ മറ്റു പല കാര്യങ്ങൾക്ക് തലയിടാൻ പോയാൽ ആ കൃപ അത് നമ്മൾ ജ്വലിച്ചിട്ടില്ല, ആ കൃപ നമ്മൾ സ്വീകരിച്ചിട്ടില്ല, നമ്മളിപ്പോഴും താഴെ തന്നെ കിടക്കുക. ആ ഗ്രേഡ് കൂടിയ കൃപ, ട്രെയിനിങ്ങിനുള്ളൊരു കൃപ, അത് കർത്താവിനോട് ചോദിക്കണം. അടുത്ത അപ്പോൾ ഏകാഗ്രമായൊരു മനസ്സ്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിലൊരു ഏകാഗ്രത അത് നമുക്ക് വേണം. നിയമാനുസൃതം മത്സരിക്കാത്തൊരു കായിക അഭ്യാസിക്കും കിരീടം ലഭിക്കുകയില്ല. എന്തിനാണ് ഇവിടെ ഒരു മത്സരിക്കുന്ന കായിക അഭ്യാസിയെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുക? പ്രിയപ്പെട്ടവരെ, ഒറ്റ കാര്യമുള്ളൂ. ഈ മത്സരിക്കാൻ പോകുന്ന കായിക അഭ്യാസി അവനിഷ്ടമാണ് റിലേയിലും പങ്കെടുക്കണം, നൂറ് മീറ്ററിലും പങ്കെടുക്കണം. അവനിപ്പോൾ നൂറ് മീറ്ററിൽ പങ്കെടുത്തോണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് റിലേ നടക്കുകയാണ്. അപ്പോൾ അവൻ ഇവിടെ നിന്നുകൊണ്ട് ഈ ട്രാക്കിൽ ഓടുമ്പോൾ അവൻ റിലേയിലേക്ക് നോക്കി നിന്നാൽ അവന് ഒരു കാരണവശാലും ഇവിടെ മത്സരത്തിൻ്റെ കിരീടം സ്വന്തമാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഞാൻ ഏകാഗ്രചിത്തയായിരിക്കണം. കിരീടം സ്വന്തമാക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യം വേണം, സാത്താന് ചിന്തിക്കാൻ ഇടം കൊടുക്കരുത്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിൽ ഞാൻ പൂർണ്ണ നിമഗ്നയായി ആ കൃപയിൽ ഞാൻ വ്യാപരിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ, അലസതയോടെ വ്യാപരിച്ചാൽ, നീ തീക്ഷ്ണതയോടെ തീവ്രതയോടെ നിന്നില്ലെങ്കിൽ ഇവിടെ സാത്താൻ പ്രവർത്തിക്കും. സാത്താൻ ചിന്തിക്കാൻ തുടങ്ങും. സാത്താൻ ചിന്തിക്കാൻ തുടങ്ങിയാൽ ട്രാക്ക് മാറും, മത്സരത്തിൽ കിരീട കിരീടം സ്വന്തമാക്കില്ല, നീ പരാജയത്തിലേക്ക് പോകും. അടുത്ത വചനം പറയുകയാണ്, അധ്വാനിക്കുന്ന കർഷകനാണ് വിളവിൻ്റെ ആദ്യ പങ്ക് ലഭിക്കേണ്ടത്.
ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ അവധാനപൂർവം ചിന്തിക്കണം. എല്ലാം മനസ്സിലാക്കാൻ വേണ്ട കഴിവ് കർത്താവ് നിനക്ക് തരും. ഇനി ആറാമത്തെ വചനത്തിൽ കർത്താവ് പറഞ്ഞു, നിനക്ക് ഏകാഗ്രതയുണ്ടാക്കണം. നീ ഏകാഗ്രമായ മനസ്സോടെ നിന്റെ ലക്ഷ്യം മാത്രം മുമ്പിൽ വെച്ച് യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? അധ്വാനിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. നിന്നെ ലക്ഷ്യ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യത്തിലേക്ക്, അതായത് നമുക്ക് എത്തിപ്പെടേണ്ടത് അവനോടുകൂടെ മരിച്ച് അവനോടുകൂടെ ഉയർക്കുകയാണ്. അവിടേക്ക് എത്തിപ്പെടണമെങ്കിൽ ഈ ഗുണങ്ങളെല്ലാം നിനക്ക് വേണം. നീ നിന്റെ കുടുംബജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ വേണം നിനക്ക് കർത്താവിൻ്റെ അടുക്കലേക്ക് എത്താൻ. കുടുംബജീവിതം കുറച്ച് മതിയാക്കി ഇനി നമുക്ക് വേറൊരു ജീവിതത്തിലേക്ക് പോകാം എന്ന് വിചാരിച്ചാൽ നീ അവനോടുകൂടെ മരിക്കാൻ പറ്റില്ല, നിനക്ക് അവനോടുകൂടെ ഉയർക്കാൻ പറ്റില്ല. കർത്താവ് നിന്നെ എവിടെ വെച്ചോ അവിടെ നിന്ന് നീ യുദ്ധം ചെയ്ത് കഷ്ടപ്പാടുകൾ സഹിച്ച് ഏകാഗ്രമായി മനസ്സോടെ നീ യാത്ര ചെയ്യാൻ തുടങ്ങിയാൽ കിരീടം സ്വന്തമാക്കും. അധ്വാനിക്കുന്ന കർഷകന് വിളവിൻ്റെ ആദ്യ പങ്ക് എന്നതുപോലെ കർത്താവിൻ്റെ ഒപ്പം സ്വർഗരാജ്യത്തിൽ അവൻ്റെ കൂടെ ഇരിക്കാൻ കർത്താവ് നിനക്ക് കൃപ തരും. ഞാൻ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചിന്തിക്കണം. അപ്പോൾ എന്താണ് ചിന്ത? കർത്താവ് പറയുന്ന കാര്യങ്ങൾ അവൻ്റെ വചനങ്ങൾ മാത്രമാണ്, അവൻ്റെ പ്രമാണങ്ങൾ മാത്രമാണ്, അവൻ്റെ കൽപ്പനകൾ മാത്രമാണ്, അവൻ പഠിപ്പിച്ച സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ ഞാനും നിങ്ങളും നിയമങ്ങളും പ്രമാണങ്ങളും അനുഷ്ഠിക്കണം, അനുസരിക്കണം, വിശുദ്ധിയിൽ ജീവിക്കണം. അപ്പം മെയിൻ ചിന്ത എവിടെയായിരിക്കും? സ്വർഗരാജ്യം. അതിന് തൊട്ടു താഴെ നിയമങ്ങളെക്കുറിച്ച് ആത്മശോധന ചെയ്യണം, സ്വയം പരിശോധിക്കണം, നമ്മളെ തന്നെ നോക്കണം, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഈ നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ? ആത്മശോധന ചെയ്യാൻ അവധാനപൂർവം സെൽഫ് കോൺഷ്യസ് എക്സാമിൻ ചെയ്യണം. എൻ്റെ ഉള്ളിലെ എൻ്റെ അവബോധം, എൻ്റെ മനസാക്ഷിയിൽ ഞാൻ ഇന്ന് എങ്ങനെ വ്യാപരിച്ചു, അതാണ് അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ആത്മശോധനയുടെ കാര്യം. ഓരോ ദിവസവും കൃപാവരത്തിൽ എങ്ങനെ ഞാൻ വളർന്നു എത്തിയിട്ടുണ്ടോ എന്ന് വചനം ചോദിക്കുകയാണ്. എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ദാവീദിൻ്റെ വംശജനും മരിച്ചവനിൽ ഉയർത്തവനുമായ യേശുക്രിസ്തുവിനെ സ്മരിക്കണം. ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ചിന്ത സ്വർഗരാജ്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്വയം പരിശോധിച്ചു പാപങ്ങളെക്കുറിച്ച് ബോധമുള്ളവരായി മാറിയാൽ ആ പാപത്തെക്കുറിച്ച് ബോധപ്പെട്ട് നീ അനുതപിക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹം നിന്നെ വലയം ചെയ്യും. വലയം ചെയ്യുമ്പോൾ നിന്റെ ചിന്ത സ്വർഗരാജ്യത്തിലാണ്. ആ സ്വർഗരാജ്യത്തിലെ ആയിരിക്കുമ്പോൾ നീ അവിടെ ആരെയാണ് കാണുന്നേ? ഈശോയെ കാണും. എൻ്റെ സുവിശേഷത്തിൽ പ്രഘോഷിച്ചിട്ടുള്ളതുപോലെ ആ ഈശോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ദാവീദിൻ്റെ വംശജൻ, രാജവംശജൻ, രാജ്യം, സ്വർഗത്തിലെ രാജാവ്, അതാണ് രാജവംശ ദാവീദ് വംശജൻ, മരിച്ചെന്ന് ഉയർപ്പിക്കപ്പെട്ടവനുമായ യേശുക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ കർത്താവ്, പാപത്തെ മരണത്തെ ശാപത്തെയും തകർത്തെറിഞ്ഞ ഉയർത്തെഴുന്നേറ്റ എൻ്റെ കർത്താവിനെ കുറിച്ച് നീ ധ്യാനിക്കണം.
അപ്പം ഇവിടെ എന്തിനാ ഇത് പറയുന്നേ? മരിച്ചവൻ ഉയർത്തവനായ യേശുക്രിസ്തു. കാരണം നീ ഇങ്ങനെ വിശുദ്ധികൾ ജീവിച്ച് ജീവിച്ച് കൃപ സ്വന്തമാക്കി സ്വന്തമാക്കി വരും തോറും, നീ കർത്താവിനെ സ്മരിക്കും തോറും അവനോടുകൂടി മരിച്ചുയർക്കാനുള്ള യോഗ്യതയിലേക്ക് നീ പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും യേശുക്രിസ്തുവിൻ്റെ മരണോത്ഥാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അവൻ്റെ രാജ്യത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. സ്വർഗരാജ്യം ചിന്തയുടെ ഒന്നാമത്തെ പടിയായിരിക്കണം. കർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം, എന്നാലേ സഹനം ഏറ്റെടുക്കാൻ പറ്റൂ. കർത്താവിൻ്റെ ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കണം, എന്നാലേ നിനക്ക് അവനോടുകൂടി ഉയർക്കാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയോടെ യാത്ര ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഏറെയേറെ മുമ്പിലേക്ക് വരും. അപ്പോൾ അടുത്ത വചനം പറയുകയാണ്, ആ സുവിശേഷത്തിന് വേണ്ടിയാണ് ഞാൻ കഷ്ടത സഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയെ പോലെ വിലങ്ങുകൾക്ക് വരെ അധീനായിരിക്കുന്നത്. സ്വന്തം അനുഭവം അദ്ദേഹം പങ്കുവെച്ചു. എന്നാൽ ഒരു കാര്യം നീ എപ്പോഴും ഓർക്കണം, നിന്റെ ചുറ്റുമുള്ളവരും ഒരുപക്ഷെ നിനക്ക് കൃപ സ്വീകരിക്കാൻ കൂടെ നിന്നവരും നിന്നെ സഹായിച്ചവരും ഒക്കെ കഷ്ടതയിലാകാം, വേദനയിലാവാം, അവർ പുറകോട്ടും പോയിട്ടുണ്ടാവാം. അങ്ങനെ വന്നാലും ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല അന്ന് നീ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ വചനഭാഗം ചിന്തിക്കുമ്പോൾ മൂന്നാമത് ഓർക്കാൻ ഒരു കാര്യം, കൃപാവരം സ്വീകരിക്കണം. ഒന്നാമത്തെ കാര്യം അവൻ്റെ കൃപാവരത്തിന് ശക്തി സ്വീകരിക്കണം. പിന്നെ അവനോടുകൂടി മരിച്ചുയർക്കണം. അവനോടുകൂടി മരിച്ചുയർക്കുക എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് കർത്താവ് പറയുകയാണ്, ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. അപ്പം എൻ്റെ ചുറ്റോട് ചുറ്റും പലരും വീണു പോയതും വേദനിച്ചതും തകർന്നു കിടക്കുന്നതും ഒക്കെ ഞാൻ കാണും. ഞാനിങ്ങനെ അവനെ മാത്രം നോക്കി മത്സരത്തിൻ്റെ കിരീടം നേടാൻ വേണ്ടി കർത്താവിൻ്റെ പാതയിലൂടെ അവനെ ധ്യാനിച്ച് ധ്യാനിച്ച് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നും ഇവരെല്ലാം തളർന്നു കിടക്കുവാണല്ലോ. അപ്പം എൻ്റെ മനസ്സിനെ ഉണർത്താൻ എൻ്റെ മനസ്സിനോട് പറയണം, ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണമായ രക്ഷ നേടുന്നതിന് വേണ്ടി ഞാൻ എല്ലാം സഹിക്കുന്നു. അപ്പോൾ ഇത് സഹിക്കുന്ന വ്യക്തിക്കാണ്, എന്തിനാണ്? അപ്പോഴും പറയുവാണ്, നിൻ്റെ ഉദ്ദേശം എന്താണ്? ലീഡേഴ്സിനെ ട്രെയിൻ ചെയ്യുക. അതാണ് തിമോത്തിയോസിനെ ഏൽപ്പിച്ചത്. ലീഡേഴ്സിനെ ട്രെയിൻ ചെയ്യുമ്പോൾ നിനക്ക് കഷ്ടതകളുണ്ടാകും, സങ്കടങ്ങളുണ്ടാകും. അപ്പം നീ ഓർത്തോണം, തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശുക്രിസ്തുവിൽ ശാശ്വതവും മഹത്വപൂർണമായ രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് സഹിക്കുന്നത്. അപ്പോൾ ഇതെനിക്ക് അവകാശപ്പെട്ടതാണ്, ഇതെനിക്ക് അവകാശപ്പെട്ടതാണെന്ന് നീ ചിന്തിക്കണം. ഈ വചനം വിശ്വാസയോഗ്യമാണ്. അടുത്ത അതാണ് അതിനുശേഷമാണ് കർത്താവ് പറയുക, നാം അവനോടുകൂടെ മരിച്ചിട്ടുണ്ടെങ്കിൽ അവനോടുകൂടെ നാം ജീവിക്കും. അവനോടുകൂടെ മരിച്ചാൽ അവനോടുകൂടി ജീവിക്കും. ഇതിന് മറ്റൊരർത്ഥമുണ്ട് കേട്ടോ. സുവിശേഷ പ്രഘോഷണ മേഖലകളിൽ നിൽക്കുന്ന വ്യക്തികൾ അനുദിനം ഈ വചനം വായിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. കർത്താവിൻ്റെ ഈ വചനം സഹനങ്ങളിലൂടെ പീഡകളിലൂടെ ഏകാഗ്രചിത്തമായി അവനെ മാത്രം ധ്യാനിച്ച് മരണത്തോളം അവൻ്റെ കൂടെ വ്യാപരിക്കാൻ, അവനോട് കൂടെ ഉയർക്കുമെന്ന വലിയ പ്രതീക്ഷയോടെ സ്വർഗരാജ്യത്തെക്കുറിച്ച് ചിന്തിച്ച് യാത്ര ചെയ്യാൻ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുകയാണ് നമ്മളെ. അപ്പോൾ അതൊരു സുവിശേഷ പ്രഘോഷണമാണ്. ആ സുവിശേഷ പ്രഘോഷണത്തിൽ വ്യതിചലിക്കാൻ പാടില്ല, വ്യതിചലനമില്ല. കർത്താവിന് വേണ്ടി സഹിക്കാൻ നമുക്ക് പറ്റണം. സുവിശേഷം ഒരിക്കലും നമ്മളെ കെട്ടിയിടില്ല. അതാണ് ദൈവവചനത്തിന് വിലങ്ങ് വയ്ക്കപ്പെട്ടിട്ടില്ല എന്ന വചനം പറയുമ്പോൾ സുവിശേഷം ഒരിക്കലും നിന്നെ ബന്ധിച്ചിടില്ല. വചനം നിന്നെ സ്വതന്ത്രമാക്കും, ആത്മാവിൽ സ്വാതന്ത്ര്യം തരും. നമുക്കറിയാലോ, വചനം സൗഖ്യപ്പെടുത്തുന്നതാണ്, വചനം അനുഗ്രഹദായകമാണ്, വിടുത വിടുതൽ നൽകുന്നതാണ്, വഴി തുറക്കുന്നതാണ്, സ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാം ഉറച്ചു നിൽക്കുമെങ്കിൽ അവനോട് കൂടെ നമ്മൾ വാഴും. അപ്പോൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞു വെച്ചാലും ചില സമയങ്ങളിലൊക്കെ നമ്മൾ പതറിപ്പോകും, വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ കർത്താവിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്, നീ ഉറച്ച് നിൽക്കണം. നമ്മൾ ചില പന്തലിടാൻ വേണ്ടി കമ്പൊക്കെ കുത്തും. അപ്പോൾ കമ്പ് കുത്തുമ്പോൾ നമ്മളിങ്ങനെ നിലം കുഴിച്ചിട്ട് കമ്പിങ്ങനെ ഇറക്കി വെക്കുമ്പോൾ രണ്ടോ മൂന്നോ കുഞ്ഞു കല്ലും കൂടി ഇട്ട് ഉറപ്പിക്കും. ഉറച്ച് നിന്നില്ലെങ്കിൽ അത് പന്തൽ അതിൻ്റെ മുകളിൽ കയറുമ്പോൾ പടുത വലിച്ചു കെട്ടുമ്പോൾ അത് താഴോട്ട് പോരും. എപ്പോഴും തൂണുറപ്പിക്കും. അപ്പം നീ ഉറച്ചു നിൽക്കേണ്ട മേഖലകളെക്കുറിച്ചാണ് കർത്താവിൻ്റെ വചനം ഇത്രയും നേരം നിന്നെ പഠിപ്പിച്ചത്. നീ ഉറച്ചു നിൽക്കുമെങ്കിൽ നീ അവനോട് കൂടെ വാഴും, നിനക്ക് സ്വർഗരാജ്യം സ്വന്തമാകും. ഇനി അതല്ല, നീ അവനെ നിഷേധിക്കുന്നെങ്കിൽ അവൻ നമ്മയും നിഷേധിക്കും. നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കും. എന്തെന്നാൽ തന്നെ തന്നെ നിഷേധിക്കുക അവന് സാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിച്ചു വെക്കുമ്പോൾ നാം അവിശ്വസ്തരായിരുന്നാലും അവൻ വിശ്വസ്തനായിരിക്കുമെന്ന് കർത്താവിൻ്റെ വചനം പറയുകയാണ്. നമുക്കറിയാം, എപ്പോഴും നമ്മളെ ധൈര്യപ്പെടുത്താൻ കർത്താവ് കൂടെയുണ്ട്. ഉറച്ചു നിൽക്കുന്ന സമയം നമുക്ക് പറ്റാ, ചില സമയങ്ങൾ ഉറച്ചു നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ കർത്താവ് ജോഷുവായോട് പറഞ്ഞ വചനം നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ജോഷുവായോട് കർത്താവ് പറഞ്ഞു, ഒന്നാം അധ്യായം ഒൻപതാമത്തെ വചനത്തിൽ എട്ട് ഒൻപത് വചനങ്ങളിൽ ഇപ്രകാരം കർത്താവ് പറഞ്ഞു വെച്ചു. കർത്താവിൻ്റെ വചനം പറയുകയാണ്, നീ ഭയപ്പെടേണ്ട, നീ ശക്തനാകണം. വചനം പറയുന്നു, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിൻ്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം. ഇത്രയും നേരം പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനോട് പറഞ്ഞ അതേ കാര്യത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചുരുക്കത്തിൽ പറയുകയാണ്. കൽപ്പനകൾ പാലിക്കണമെന്നല്ല. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. എന്നിട്ടോ ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടല്ലയോ. നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെയുണ്ടായിരിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപയിൽ ശക്തി സ്വീകരിക്കാൻ, അവനോടുകൂടെ ജീവിക്കാൻ, യുദ്ധം ചെയ്യാൻ ഒക്കെ ഞാനും നിങ്ങളും തയ്യാറായി ആഗ്രഹിച്ച് ജീവി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കർത്താവ് നമ്മളോട് പറയുകയാണ്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നോട് കൂടെയായിരിക്കും, ഞാൻ നിന്നെ തള്ളിക്കളയില്ല. നമ്മുടെ ഏറ്റവും വലിയ എബിലിറ്റി എന്ന് പറയുന്നത് കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ ഒരു വ്യക്തിക്ക് വേണ്ട ഏറ്റവും വലിയ കഴിവാണ് വിശ്വസിക്കുക എന്നത്. വചനത്തിൽ എന്ത് പറഞ്ഞിരിക്കുന്നു അത് വിശ്വസിക്കണം. അത് വിശ്വസിച്ചാൽ കർത്താവ് നമ്മളെ ഉയർത്തിക്കൊള്ളും, നാം ഉറച്ചു നിന്നോളും. അവനോടുകൂടെ മരിച്ച് അവനോടുകൂടെ ഉയർക്കാനുള്ള കൃപ കർത്താവ് നമുക്ക് തരും നമ്മുടെ ജീവിതത്തിൽ. അതാണ് വചനം പറയുന്നത്. വീണ്ടും യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാമത്തെ വചനത്തിൽ പറയും, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. എന്താണ് യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം? മുന്തിരിച്ചെടിയെ ശാഖകളെയും കുറിച്ച് പറഞ്ഞിട്ട് കർത്താവ് പറയുകയാണ്, മുന്തിരിച്ചെടിക്ക് ശാഖയുടെ കൂടെ, ശാഖയ്ക്ക് മുന്തിരിച്ചെടിയോട് ചേർന്ന് നിന്നില്ലെങ്കിൽ, തായ്തണ്ടിനോട് ചേർന്ന് നിന്നില്ലെങ്കിൽ അത് ഫലമൊന്നും പുറപ്പെടുവിക്കില്ല, ജീവരസമൊന്നും അതിന് കിട്ടില്ല. അപ്പൊ ഇവിടെ വചനം പറയുകയാണ്, നീ കർത്താവിൻ്റെ കൂടെ അവനോട് കൂടെ ഉറച്ചു നിൽക്ക്, അപ്പൊ നിനക്ക് ഫലം പുറപ്പെടുവിക്കാൻ പറ്റും. ഈ വലിയ കൃപാവരം നിനക്ക് എന്തിനാ തന്നെ? ആ ലക്ഷ്യത്തിലേക്ക് നീ എത്തും, ആ ലക്ഷ്യത്തിലേക്ക് നീ എത്തും. നീ അവനോട് കൂടി അധ്വാനിക്കാൻ തുടങ്ങും. അങ്ങനെ അധ്വാനിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ തൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു വെച്ചു. ഫസ്റ്റ് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം പത്താം വചനത്തിൽ ഇപ്രകാരം പറഞ്ഞു വെക്കും, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീണ്ടും പറയുകയാണ്. കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്രകാരം പറയും, എൻ്റെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല, നേരെ മറിച്ച് മറ്റെല്ലാവരേക്കാൾ അധികം ഞാൻ അധ്വാനിച്ചു. എന്നാൽ ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത്. അതുകൊണ്ട് ഞാനോ അവരോ ആരു തന്നെയായാലും ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നതും നിങ്ങൾ വിശ്വസിച്ചതും. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൃപാവരത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കണമെന്ന് കർത്താവ് വചനത്തിലൂടെ നമ്മളെ പഠിപ്പിച്ചു വെക്കുമ്പോൾ ഒന്ന് കൊറിന്തോസ് പതിനഞ്ചിൻ്റെ പത്ത് വചനം നമ്മുടെ ഹൃദയത്തിലിരിക്കട്ടെ. നമ്മുടെ മേൽ ദൈവം ചൊരിഞ്ഞ കൃപ അത് നിഷ്ഫലമായി പോയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റണം. കർത്താവെ, നീ ചൊരിഞ്ഞ കൃപ അതെൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും നിഷ്ഫലമായി പോയിട്ടില്ല എന്ന് ഇന്ന് ആർക്ക് ഈശോയോട് പറയാൻ പറ്റും? എവിടെയെങ്കിലുമൊക്കെ കൃപ ചോർന്നു പോയിട്ടുണ്ടെങ്കിൽ അവനോടിന്ന് ശക്തി ചോദിക്കണം, അവരോടൊന്ന് കൃപ ചോദിക്കണം, അവൻ്റെ മുമ്പിൽ പോയിരിക്കണം. കർത്താവെ, വലിയ കൃപ, ജപ്പാൻ പൈപ്പിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന പെരുവെള്ളച്ചാട്ടത്തിൻ്റെ കൂട്ട് കൃപ കർത്താവ് എനിക്ക് വേണം. ഇപ്പം ഒരു കുഞ്ഞു ഓസിന്ന് വരുന്ന ആ കൃപാവെള്ളത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അതല്ലല്ലോ നീ എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. കർത്താവെ, നിന്നിൽ നിന്ന് ശക്തി സ്വീകരിക്കാൻ തയ്യാറായി ഞാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ആത്മാവിനെ നീ ശക്തിപ്പെടുത്തണം. നിന്നോടുകൂടെ മരിച്ച് നിന്നോടുകൂടെ ഉയർക്കാൻ ഒരു കൃപ നീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. സ്വർഗരാജ്യത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കാൻ കർത്താവെ, അവിടുത്തെ കൃപാവരത്തിൻ്റെ ശക്തി എനിക്ക് വേണം. എന്നെക്കുറിച്ച് അങ്ങ് എന്ത് തീരുമാനിച്ചിട്ടുണ്ടോ, എന്ത് പദ്ധതിക്ക് വേണ്ടിയാണോ അങ്ങ് കൃപ സ്വീകരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, ആ കൃപ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ് കർത്താവെ. അതിനേറ്റെടുക്കേണ്ട സഹനങ്ങൾ, കഷ്ടപ്പാടുകൾ, അതിന് ഞാൻ ധ്യാനിക്കേണ്ട കാര്യങ്ങൾ ഒക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. കർത്താവെ, കൃപ കൃപയ്ക്കുമേൽ സ്വീകരിക്കപ്പെട്ട് നീ എന്നിൽ ചൊരിഞ്ഞ കൃപ നഷ്ടമായി പോകാതെ ആ കൃപയിൽ വ്യാപരിച്ച് നിന്നോടുകൂടെ മരിച്ച് നിന്നോടുകൂടെ ഉയർക്കാനുള്ള വലിയ കൃപ നീ എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.